വാക്കുകളുടെ വന്മരം, വാക്കുകളുടെ സർഗവിസ്മയമെന്ന് വിശേഷിപ്പിക്കാവുന്നയാളായിരുന്നു അന്തരിച്ച എഴുത്തുകാരൻ എം.ടി. വാസുദേവൻ നായരെന്ന് എഴുത്തുകാരനും പ്രഭാഷകനുമായ ജോസ് കോനാട്ട് അനുസ്മരിച്ചു. മലയാളിയെ ഏറെ സ്വാധീനിച്ച എഴുത്തുകാരനൊപ്പം ശക്തനായ ഒരു ചലച്ചിത്രകാരനെയാണ് നഷ്ടമായതെന്നും അദ്ദേഹം പറഞ്ഞു.
മലയാളം മഹാമൗനമാർന്ന ഒരു ദിനമാണ് ഇന്ന് എന്ന് ഞാൻ പറയും. വാക്കുകളുടെ മാലാഖ, വാക്കുകളുടെ ഭീഷ്മാചാര്യൻ, വാക്കുകളുടെ വന്മരം, വാക്കുകളുടെ സർഗവിസ്മയം എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന മലയാളത്തിൻ്റെ സ്വന്തം സർഗാത്മക സാഹിത്യകാരൻ MT അന്തരിച്ചു. നവതി കഴിഞ്ഞു എന്നുള്ളൊരു സത്യമാണ്. പക്ഷേ മലയാളികൾക്ക് ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ശക്തമായ, ഒരുപക്ഷെ മഞ്ഞ് പോലുള്ള നോവലുകൾ, രണ്ടാമൂഴ പോലുള്ള നോവലുകൾ, നാലുകെട്ട്, അസുരവിത്ത് പോലുള്ള അതിശക്തമായ രചനകൾ മലയാളികൾക്ക് സമ്മാനിച്ചു ഒരു ഭാഗത്തൂടെ. മറുഭാഗത്തൂടെ ചലച്ചിത്ര രംഗത്ത് അവിസ്മരണീയമായ മുഹൂർത്തങ്ങൾ, രംഗങ്ങൾ സൃഷ്ടിച്ച സർഗപ്രതിഭാതനായ ഒരു എഴുത്തുകാരനെന്നാണ് അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ഹിരണ്യനദീ തീരത്തെ മുൾപ്പടർപ്പുകൾക്കിടയിൽ ആത്മാവ് ഉപേക്ഷിച്ച വസ്ത്രങ്ങൾ ചിതറിക്കിടന്നിരുന്നു എന്ന് രണ്ടാം ഊഴത്തിലൊരു അധ്യായം അവസാനിക്കുന്നുണ്ട്. സത്യത്തിൽ ഭഗവത്ഗീത എന്ന് പറയുന്ന ഒരു മഹാസംഭവത്തെ ഒറ്റ വാക്യത്തിൽ ഒതുക്കുന്ന ഒരു സർഗവിസ്മയം എന്നേ അതിനെ പറയേണ്ടതുള്ളൂ. വാസാംസി ജീർണാനി യഥാ വിഹായ എന്ന് തുടങ്ങുന്ന ഏറ്റവും പ്രസിദ്ധമായ ഗീതാവചനത്തെ ഹിരണ്യനദീ തീരത്തെ മുൾപ്പടർപ്പുകൾക്കിടയിൽ ആത്മാവുപേക്ഷിച്ച വസ്ത്രം എന്ന പ്രയോഗത്തിലൂടെ അദ്ദേഹം അതിശക്തമായി ആവിഷ്കരിക്കുകയാണ്. അങ്ങനെ ഒരു വലിയ മഹാഭാരതം പോലുള്ള കൃതിയെ രണ്ടാമൂഴം പോലുള്ള ഒന്നിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞ വലിയ വിസ്മയമായിരുന്നു.